ഒന്നാമത് ലങ്കാടി ചാമ്പ്യൻഷിപ്പും സെമിനാറും ശ്രീകണ്ഠാപുരം കോട്ടൂർ ലിറ്റിൽ ഫ്ലവർ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ചു. കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നുമായി 300-ഓളം വിദ്യാർത്ഥികൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തു. സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ എന്നീ വിഭാഗങ്ങളിലായാണ് മത്സരം നടത്തിയത്. ശ്രീകണ്ഠാപുരം SHO Santhosh Kumar TN മത്സരം ഉദ്ഘാടനം ചെയ്തു. ലങ്കാടി ഫെഡറേഷൻ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് ഫൽഗുണൻ മേലെടുത്ത് അധ്യക്ഷത വഹിച്ചു. മുതിർന്ന മാധ്യമപ്രവർത്തകനും കേരള മീഡിയ പേഴ്സൺസ് യൂണിയൻ ഇരിട്ടി മേഖലാ പ്രസിഡന്റുമായ തോമസ് അയ്യങ്കാനാൽ മുഖ്യാതിഥിയായിരുന്നു. യുവ കർഷക അവാർഡ് ജേതാവ് ജിനേഷ് കാളിയാനിയെ അനുമോദിച്ചു. ലങ്കടി ഫെഡറേഷൻ ജില്ലാ സെക്രട്ടറി രാജു മാത്യു, സംസ്ഥാന secretary Rajila Selvakumar, vice president Sam John, joint secretary Muhammad Sharif, archery association Kannur ജില്ലാ സെക്രട്ടറി തങ്കച്ചൻ, റോബിൻ മാസ്റ്റർ, ജാസ്മിൻ, കണ്ണൂർ ജില്ലാ സെക്രട്ടറി കെ പ്രമീള, കൊല്ലം ജില്ലാ സെക്രട്ടറി ഷിജ്ന, നജീം, ഹസീന തുടങ്ങിയവർ സംസാരിച്ചു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.